നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാജ്യസഭയിൽ ഒൻപത് എം പിമാർ കൂടി ഇന്ത്യ മുന്നണിയിലേക്ക് ചേരുകയാണ്. അതായത് ഒഡീസയിൽ നിന്നുള്ള ബി ജെ ഡി അംഗങ്ങളായിട്ടുള്ള ഒൻപത് എം പിമാർ. നവീൻ പട്നായിക്കിന്റെ കർശനമായ നിർദ്ദേശം, ഇനി ബി ജെ പിക്ക് ഒരു കാരണവശാലും ഒരു രീതിയിലും പിന്തുണ അറിയിക്കാൻ പാടില്ല. ബി ജെ പി മുഖ്യ ശത്രുവായി തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് നവീൻ പട്നായിക്കിന്റെ സെക്കൻഡ് ഇന്നിങ്സ് ആരംഭിക്കുകയാണ്. ഇരുപത്തിനാല് കൊല്ലം മുഖ്യമന്ത്രി കസേരയിലിരുന്ന പട്നായിക് അല്ല ഇനി പ്രതിപക്ഷ നേതാവായ നവീൻ പട്നായിക്. യഥാർത്ഥ ശൗര്യം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല എന്ന് കൃത്യതയോടെ പറയാൻ അദ്ദേഹത്തിന് കഴിയും. അദ്ദേഹത്തിന് ആരോഗ്യ സംബന്ധമായ പല പ്രശ്നങ്ങളുമുണ്ട് എന്നും അദ്ദേഹം ഇനി അധിക നാൾ രാഷ്ട്രീയത്തിൽ ശോഭിക്കില്ല എന്നുമൊക്കെ ബി ജെ പി അദ്ദേഹത്തിന്റെ കാര്യത്തിലെടുത്ത ആ ഒരു തീരുമാനം, ആ ഒരു രീതി, അതാണ് അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചത്. നിങ്ങളാരാണ് എൻ്റെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളെ പറ്റി ചോദിക്കാൻ? ഒഡീസയിലെ ജനങ്ങൾ കൃത്യതയാർന്ന കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് അധികാരത്തിലേക്ക് വന്നത് എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൃത്യതയാർന്ന് പറയുന്നു, കോൺഗ്രസും ബി ജെ ഡിയും ചേർന്നുള്ള ഒരു സഖ്യമായിരിക്കും ഇനിയുള്ള കാലം അവിടെ നയിക്കുക. കൃത്യമായും ബി ജെ ഡി അംഗങ്ങൾ കോൺഗ്രസിന്റെ വിശ്വാസ്യത കൂടി നേടിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് അതിന് പച്ചക്കൊടി കാണിച്ചിരിക്കുകയാണ്. അതായത് കോൺഗ്രസിന് നിലവിൽ അവിടെ പതിനാലോളം എം എൽ എമാരുണ്ട്. അവിടെ പതിനാല് ശതമാനത്തിലധികം വോട്ട് ഷെയർ നേടിയെടുത്തുകൊണ്ട് കോൺഗ്രസിന്റെ ശക്തി ദുർഗങ്ങളായ ചില മേഖലകളുണ്ട്. അവരുടെ കൂടി പിന്തുണയോടുകൂടി അവരെ കൂടി വിശ്വാസത്തിനെടുത്ത് ഒരു പ്രതിപക്ഷത്തിന്റെ ദൗത്യം നിറവേറ്റിയായി ഈ അഞ്ചു കൊല്ലവും മുന്നോട്ട് പോവുക ഒഡീസയിൽ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യസഭയിൽ ക്രിയാത്മകമായി എല്ലാ കാര്യത്തിലും നിരുപാധികമായ പിന്തുണ ഇന്ത്യ മുന്നണിക്ക് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നവീൻ പട്നായിക്കിന്റെ ഈ ജൈത്രയാത്ര. ബി ജെ പി ഇനി പട്നായിക്കിന്റെ പല രീതിയിലുള്ള പോരാട്ടങ്ങളും കാണാൻ കിടക്കുന്നേ ഉള്ളൂ എന്നും നേരത്തെ ബി ജെ പിയുമായി കൂട്ട് കൂടാതെ ബന്ധം ഉപേക്ഷിച്ചതിൽ അതിസന്തോഷവാനാണെന്നും നവീൻ പട്നായിക് പറഞ്ഞിരിക്കുന്നു. ബി ജെ പി അങ്ങനെയാണ്, സഖ്യകക്ഷികളെ തകർക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് എല്ലാ സംസ്ഥാനങ്ങളിലും അവർ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് മഹാരാഷ്ട്രയിൽ ശിവസേനയുമായി ബി ജെ പി കൂട്ടുകെട്ടുണ്ടാക്കിയതെന്നും അതിനുശേഷം ബി ജെ പി കുത്തനെ വളരുകയും ശിവസേനയെ പിളർക്കുകയും ചെയ്തത് എങ്ങനെയാണെന്നും അതുപോലെ തന്നെയാണ് ഒഡീസയിൽ B J P B J ഡിയെ പിളർക്കാൻ ശ്രമിച്ചതെന്നും എന്നാൽ ഒരാൾ പോലും ബി ജെ ഡി വിട്ട് ബി ജെ പിയിലേക്ക് പോകാതിരിക്കാൻ തന്നാൽ കഴിയുന്ന രീതിയിൽ ശ്രമിച്ചുവെന്നും കൃത്യതയാർന്ന നീക്കം നടത്തിക്കൊണ്ട് നവീൻ പട്നായിക് പറഞ്ഞിരിക്കുകയാണ്. ബി ജെ പി ഇനി അങ്ങോട്ട് അധികാരത്തിൽ കടിച്ചു തൂങ്ങുമ്പോൾ അതിനെതിരെ ശക്തമായ സമരമുറകളുമായി തങ്ങൾ ഉണ്ടാകുമെന്നാണ് നവീൻ പട്നായിക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അത് മാത്രമല്ല, നവീൻ പട്നായിക് ഒരു കാര്യം കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്.
രാജ്യസഭയിലെ പോരാട്ടത്തിൽ ബില്ലുകൾ പാസാക്കുക അത്ര എളുപ്പമായിരിക്കില്ല. നിങ്ങൾക്ക് നിങ്ങൾ തോന്നും വിധത്തിൽ ബില്ലുകൾ അവതരിപ്പിക്കാനും അത് ചർച്ച കൂടാതെ പാസാക്കാനും ഞങ്ങളുടെ പിന്തുണ കാണില്ല എന്ന് മാത്രമല്ല, ഞങ്ങളുടെ വിയോജിപ്പ് എല്ലാ തരത്തിലും എല്ലാ ഇടങ്ങളിലും ഉണ്ടായിരിക്കും. നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ ഞങ്ങളുടെ പോരാട്ടം എത്രത്തോളം കണിശമായിരിക്കുമെന്നത്. അതോടുകൂടി ശക്തമായിട്ടുള്ള ബി ജെ ഡി പിന്തുണ കൂടി കോൺഗ്രസിന് ലഭിച്ചിരിക്കുന്നു. ബി ജെ പി ഇനി വെള്ളം കുടിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ.